ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. B A Malayalam Calicut University fifth സെമ്മിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനായി അവരുടെ വ്യാകരണമെന്ന വിഷയം വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടും വിഷമവും വരുത്തി വയ്ക്കുന്ന, അപ്പോൾ അത്രമേൽ ആഴത്തിൽ പഠിച്ചാൽ മാത്രം മനസ്സിലാവുന്ന, അത്രമേൽ സമയം ഒരുപാട് ഉപയോഗിച്ച് പഠിക്കേണ്ട വിഷയമായിട്ടുള്ള, ഒരുപാട് വിദ്യാർത്ഥികൾ തോറ്റുപോകുന്ന ഒരു വിഷയമാണ് വ്യാകരണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിന് കൂടുതൽ പ്രാധാന്യം നമ്മൾ നൽകേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ അതിനുവേണ്ടി വിദ്യാർത്ഥികളെ സഹായിച്ച് അവരെ വ്യാകരണം പഠിക്കുന്നതിൽ കൈപിടിച്ച് നടത്തുന്നതിന് വേണ്ടി ന്യൂ ബിഗിനിങ് അവതരിപ്പിക്കുന്ന പുതിയ പ്രോഗ്രാമാണ് ലളിത വ്യാകരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലളിതമായി വളരെ ചെറിയ വാക്കുകൾ ഉപയോഗിച്ച് വളരെ ലളിതമായി പ്രധാനപ്പെട്ട വ്യാകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇത് നമ്മുടെ ലളിത വ്യാകരണത്തിൻ്റെ ആദ്യ വീഡിയോ. ആദ്യമായി വ്യാകരണം കേരള പാണിനീയം രചിച്ചിട്ടുള്ള കേരള പാണിനിയായിട്ടുള്ള എ ആർ രാജരാജവർമ്മയെ പറ്റി നമുക്കാദ്യം മനസ്സിലാക്കാം. അദ്ദേഹം രചിച്ചിട്ടുള്ള കേരള പാണിനീയത്തിലാണ് വ്യാകരണ ശാസ്ത്രത്തെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ എ ആർ രാജരാജവർമ്മയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാം. ശ്രീ എ ആർ രാജരാജവർമ്മ കിടങ്ങൂർ ഓണംതുരുത്തി പാറ്റിയാൽ ഇല്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെയും കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ മാതൃസഹോദരി പുത്രിയായ ഭരണി തിരുനാൾ അമ്മ തമ്പുരാട്ടിയുടെയും പുത്രനായി ആയിരത്തി മുപ്പത്തിയെട്ട് കുംഭമാസം ഒമ്പതിനാണ് ചങ്ങനാശ്ശേരി ലക്ഷ്മിപുരത്ത് കൊട്ടാരത്തിൽ ജനിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു എ ആർ രാജരാജവർമ്മ എന്ന് പറയുന്ന മഹാനായ വ്യക്തി ആധുനിക ഭാഷയ്ക്ക്, നമ്മുടെ ഭാഷയ്ക്ക് തന്നെ ഒട്ടേറെ സംഭാവന നൽകിയ അദ്ദേഹം ജനിച്ചതിനെ പറ്റി നമ്മൾ പറഞ്ഞു. അങ്ങനെ ഒട്ടേറെ മഹത്തായ സംഭാവനകൾ നമ്മുടെ ഭാഷയ്ക്ക് നൽകിയ അദ്ദേഹം കേരള പാണിനീയത്തിൻ്റെ രചയിതാവായ കേരള പാണിനി എന്നറിയപ്പെടുന്ന ശ്രീ എ ആർ രാജരാജവർമ്മ ആധുനിക ഭാഷാ സാഹിത്യത്തിന് അടിത്തറ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച് നമ്മളെ ഭാഷയുടെ, അക്ഷരത്തിൻ്റെ, വ്യാകരണത്തിൻ്റെ ഒരു വലിയ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ ആ വലിയ വ്യക്തി ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് മിഥുനം നാലിന് അദ്ദേഹത്തിൻ്റെ അൻപത്തി ആറാമത്തെ വയസ്സിൽ അന്തരിക്കുകയുണ്ടായി. ഇനി നമുക്ക് സന്ധികൾ എന്താണ് എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യാം. വ്യാകരണത്തിലെ ഒരു പ്രധാന വിഭാഗം തന്നെയാണ് സന്ധി എന്ന് പറയുന്നത്. കേരള പാണിനീയത്തിലെ സന്ധി പ്രകരണം എന്ന ഭാഗത്ത് സന്ധികളെപ്പറ്റി വിശദമായും വ്യക്തമായും ആഴത്തിലും ചർച്ച ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്ക് സന്ധി എന്ന് പറയുമ്പോൾ എന്താണ് എന്നതിനെ പറ്റി സംസാരിക്കാം. സന്ധി എന്ന വാക്ക് പ്രധാനമായിട്ട് പൊതുവായിട്ട് ഉപയോഗിക്കുന്നത് എവിടെയാണ്? സന്ധി എന്ന് പറയുമ്പോൾ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ പറയുന്ന വാക്കാണ് സന്ധി എന്ന് പറയുന്നത്. സന്ധി ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ആ പ്രശ്നം വലിയ വിഷയങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും പോകുന്നത് തടഞ്ഞുകൊണ്ട് ഒരു ചേർച്ചയിലെത്തി അത് അവസാനിപ്പിക്കുന്നതിനെയാണ് പൊതുവെ നമ്മൾ സന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഭാഷയിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ് കാര്യം. സന്ധി എന്ന വാക്കിലൂടെ അർത്ഥമാക്കുന്നത് ചേർച്ചയാണ്. അതായത് ഒരു ഒരുമ, ചേർച്ച എന്നെല്ലാമാണ് സന്ധി എന്ന വാക്കിന് അർത്ഥം. അപ്പോൾ നമ്മുടെ വ്യാകരണത്തിൽ, നമ്മുടെ ഭാഷയിൽ അതേപോലെ അക്ഷരങ്ങൾ, അക്ഷരങ്ങൾക്ക് വർണ്ണങ്ങൾ എന്നാണ് വ്യാകരണശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വർണ്ണങ്ങൾ അല്ലെങ്കിൽ അക്ഷരങ്ങൾ ചേരുമ്പോഴാണല്ലോ വാക്കുകൾ അഥവാ പദങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ അക്ഷരങ്ങൾ ചേർന്നാണ് പദങ്ങൾ ഉണ്ടാവുന്നത്. അവിടെ അക്ഷരങ്ങൾ ചേർന്ന് പദങ്ങളുണ്ടാവുമ്പോൾ ഇത്തരത്തിൽ സന്ധി ചെയ്ത് ഒന്ന് മറ്റൊന്നിനോട്, ഒരക്ഷരം മറ്റൊരക്ഷരത്തിനോട് ചേരുമ്പോഴാണ് പദമുണ്ടാവുന്നത്. അപ്പോൾ അക്ഷരങ്ങളെയാണ് വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അക്ഷരങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അവിടെ സന്ധി ചെയ്താണ് വാക്കുകൾ രൂപപ്പെടുന്നത്. അങ്ങനെ പറയുന്ന അങ്ങനെയുള്ള ചേർച്ചകൾക്കാണ് സന്ധി എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇത്തരം സന്ധികളെപ്പറ്റി, ഇങ്ങനെ വാക്കുകൾ കൂടിച്ചേരുമ്പോൾ, അക്ഷരങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അവയ്ക്ക് മാറ്റങ്ങളുണ്ടാവുന്നു. ചിലപ്പോൾ മാറ്റങ്ങളില്ലാതെയും വരാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അക്ഷരങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴുണ്ടാവുന്ന മാറ്റങ്ങളെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്ന ഭാഗമാണ് സന്ധി പ്രകരണം എന്ന ഈ ഭാഗം. ലോപസന്ധി, ആഗമസന്ധി തുടങ്ങിയിട്ടുള്ള സന്ധികളെപ്പറ്റി നമുക്ക് അടുത്ത വീഡിയോകളിൽ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ വ്യാകരണം പഠിച്ചു തുടങ്ങുന്നുവോ അത്രയും എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ വിജയിക്കാനും ഉയർന്ന മാർക്ക് നേടാനും പറ്റുമെന്നുള്ള കാര്യം ഓർക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കുക.